എല്ലാവർക്കും നമസ്കാരം. Haris Thaha യാണ്. ഇന്ന് വർക്കല നടേറയിലാണ് നിൽക്കുന്നത്. നടേറയിൽ ഇപ്പോൾ വന്ന കാര്യം എന്ന് പറയുന്നത് ആറ് പതിറ്റാണ്ടോളമായി വർക്കലയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായ പി മുഹമ്മദ് ബഷീർ എന്ന പി എം ബഷീർ വർക്കലക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തിത്വമാണ്. എഴുപത് വയസ്സ് പിന്നിട്ടിട്ട് ഒരു ഇരുപതുകാരൻ്റെ ചുറുചുറുക്കോടുകൂടി പൊതുരംഗങ്ങളിൽ ഓടി നടക്കുന്ന പി എം ബഷീർ എന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഏതാണ്ട് പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ അടിത്തട്ട് മുതൽ, താഴെ തട്ട് മുതൽ സംസ്ഥാന തലം വരെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. സമൂഹത്തിലെ രാഷ്ട്രീയത്തിലെ മുൻനിര നേതാക്കൾ നേതാക്കൾ അതായത് കെ കരുണാകരൻ മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ള ആളുകളുമായി വളരെ അടുത്ത സൗഹൃദവും ബന്ധവും കാത്തുസൂക്ഷിച്ച ശ്രീ പി എം ബഷീറിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അറുപത് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം ശരിക്കും തുടക്കം എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാമോ?
രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എൻ്റെ ഈ നടയറ നാട് എന്ന് പറയുന്നത് പണ്ടേ രാഷ്ട്രീയമായി വളരെയധികം സജീവമായ ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ കൊച്ചു കുട്ടിയായിരിക്കുന്ന ഞങ്ങൾ, എന്നെപ്പോലുള്ള ഇവിടെയുള്ള കൊച്ചു കുട്ടികളെല്ലാം തന്നെ അറിഞ്ഞോ അറിയാതെയൊക്കെ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുദ്രാവാക്യം വിളിക്കാനും ജാഥ വിളിക്കാനും ഒക്കെ പങ്കെടുക്കുക സ്വാഭാവികമാണ്. അപ്പോൾ അന്ന് മുതലേ അങ്ങ് സജീവമായി തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വള്ളി നിക്കറിട്ടുകൊണ്ട് തന്നെ ജാഥ വിളിക്കാനും കൊടി പിടിക്കാനും പോയി. അത് കോൺഗ്രസ് അന്നേ നമ്മുടെ ഫാമിലി എല്ലാം കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സജീവമായി വരികയുണ്ടായി.
ആദ്യമായി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഏറ്റെടുത്ത സ്ഥാനം ഏതായിരുന്നു?
ഞാൻ ആദ്യമായി ഏൽക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് K S U Edava school K S U unit president
Edava school. ആ സമയത്താണ് വളരെ പ്രമാദമായ ഒരു തീവപ്പ് സമരമൊക്കെ ഉണ്ടായത്.
ഉണ്ട്. അത് ആ സമയത്താണ് ഉണ്ടായത്.
എന്താണ് അതിൻ്റെ ഓർമ്മ എന്താണ്?
അതിൻ്റെ നേതൃനിരയിൽ തന്നെ ഞാനുണ്ടായിരുന്നു. വളരെ ഒരു ചെറിയ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല, ഇപ്പോൾ കടക്കുന്നില്ല.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
ഒരു സമരം ചെയ്യാൻ അവിടുത്തെ വിദ്യാർത്ഥികൾ രാഷ്ട്രീയമില്ലാതെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് തീരുമാനിച്ചു കൊണ്ടുവരേണ്ട ഒരു സന്ദർഭത്തിൽ സമരരംഗത്തേക്ക് കടന്നു വന്നു. അത് സമരം അക്രാ അക്രമാസക്തമായി.
അക്രമശക്തമായെന്ന് പറഞ്ഞാൽ ആദ്യം സമരം ചെയ്ത ആളുകളെ അഞ്ചു പേരെ അതിൻ്റെ പ്രഥമ മുൻനിരയിൽ നിന്ന നമ്മുടെ ഈസ്റ്റ് വെസ്റ്റിലെ നാസർ അടക്കമുള്ള ആളുകളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനാണ് അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നത്. ഒരു ഒന്നൊന്നര മാസം സ്കൂൾ അടച്ചിട്ടതിന് ശേഷം സ്കൂൾ വീണ്ടും ഓപ്പൺ ചെയ്യുന്ന ദിവസം അന്ന് അവിടെ എടവ സ്കൂളിൻ്റെ ഫ്രണ്ടിലെ സ്റ്റെപ്പിന് മുകളിലാണ് അസംബ്ലി നടക്കുന്നത്. അവിടെ മൈക്ക് വെച്ച് അവിടുത്തെ എച്ച് എം, അന്നത്തെ എച്ച് എം ഷാവുലമി സാറ് അതിലൂടെ സംസാരിക്കാൻ വന്നപ്പോൾ ഞാൻ ഈ വിദ്യാർത്ഥിയുടെ ഇരുന്ന് കയറി ആ മൈക്കിൽ ഞാൻ പറയും, ക്ലാസ് നടത്താൻ പറ്റില്ല, ഇവിടെ പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തിട്ടേ ക്ലാസ് നടത്താൻ പറ്റുമെന്ന് പറയുകയും അവിടെ വെച്ച് ആ മൈക്കിലൂടെ തന്നെ വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ച് സമരം ആരംഭിക്കുകയും ആ സമരത്തിലാണ് അനിഷ്ടകരമായ സംഭവം ഉണ്ടായത്. ആ സ്കൂളിൻ്റെ ഷെഡ് തീവയ്ക്കപ്പെടുകയും ചില ക്ലാസ് മുറികളൊക്കെ ജനൽ ചില്ലുകളെല്ലാം തകർക്കപ്പെടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി. വീണ്ടും സ്കൂൾ അടച്ചു. പിന്നെ ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് സ്കൂൾ തുറന്നത്.
കുട്ടികൾക്ക് വെക്കേഷൻ ആയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ഇടവയിൽ ബാലചന്ദ്രമേനോൻ ഇടവ സ്കൂളിൽ വന്നപ്പോൾ ഇതിനെപ്പറ്റി വളരെ വിശദമായി സരസമായി അദ്ദേഹം അന്ന് മൈക്കിലൂടെ പറയുകയുണ്ടായി ഈ സംഭവം
ബാലേന്ദ്രമേനോനും ഞാനുമായിട്ട്, ബാലചന്ദ്രമേനോൻ എട്ടാം ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ജോലി സംബന്ധമായ ഇടവായിൽ വന്നപ്പോൾ എടവ സ്കൂളിൽ ചേരുകയും ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുകയും ചെയ്തു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞു.
ആ സമരം കഴിഞ്ഞിട്ട് അവസാനം എനിക്ക് എടവ സ്കൂളിൽ നിന്നും ടി സി വാങ്ങി പോകേണ്ടി വന്നു. ഞാൻ വർക്കല സ്കൂളിലാണ് ചേരാൻ ടി സി വാങ്ങിയത്. അവിടെ എന്നെ എടവ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥി ആയതുകൊണ്ട് ക്ലാസ്സിൽ എടുക്കാൻ പറ്റില്ല എന്ന് അവിടുത്തെ എച്ച് എം നിർബന്ധം പിടിച്ചപ്പോൾ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു ദൈവദൂതനെ പോലെ ഒരാളവിടെ കടന്നു വന്ന് ഈ വിദ്യാർത്ഥിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു, ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഫസിൽ സാറിനെ, ഇന്ന് ഇടവ ഇടവായിലെ ഫസിൽ സാറെന്ന് വർക്കല സ്കൂളിലെ അധ്യാപകരെ, നമ്മുടെ നഹാസിൻ്റെ സി പി ഐയുടെ നേതാവായിരിക്കുന്ന നഹാസിൻ്റെ ഫാദർ ഫസിൽ സാറ് വന്ന്, എന്നെ വേറെ പരിചയമൊന്നുമില്ല, ഈ ഇഷ്യൂ കേട്ടപ്പോൾ വന്നിട്ട് പറഞ്ഞു, ഈ വിദ്യാർത്ഥിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു, ടീച്ചർ ഇവിടെ ചേർക്കണം എന്ന് പറഞ്ഞാണ് എൻ്റെ വിദ്യാഭ്യാസം പിന്നെ മുന്നോട്ട് പോകാൻ ഉണ്ടായത്.
ഇടവേല ഫസിൽ സാറ് മുന്നോട്ട് കൊണ്ടുപോയത്.
എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെ എസ് യു കഴിഞ്ഞ് പൊതുരംഗത്തേക്ക് വരുമ്പോൾ, അതായത് ഞാൻ അറിഞ്ഞത് താങ്കൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. അത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്.
ഞാൻ കെ എസ് യു രാഷ്ട്രീയം നടത്തുന്നതോടൊപ്പം തന്നെ പ്രാദേശികമായ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. വാസ്തവം പറയുക, കെ എസ് യുവിനേക്കാളും കൂടുതൽ സജീവമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന ഒരാളാണ്. അപ്പോൾ വർക്കല എസ് എൻ കോളേജിൽ ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് ഞാൻ കൊല്ലം എസ് എൻ കോളേജിലായിരുന്നു. വർക്കല എസ് എൻ കോളേജിൽ ഡിഗ്രിക്ക് ചേർന്ന് അവിടുത്തെ യൂണിറ്റ് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായി എന്നെ നിയമിക്കുന്നത്. വർക്കല അന്ന് ഏറ്റവും അന്ന് മുനിസിപ്പാലിറ്റി ആയിട്ടില്ല.
പഞ്ചായത്ത്.
വർക്കല നിയോജകമണ്ഡലത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായ വർക്കല മണ്ഡലത്തിൻ്റെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായി ആ സമയത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെ അഭിമാനകരമായാണ് ഞാൻ കാണുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് ബാക്കി പുറകോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ മുമ്പോട്ട് വരുമ്പോൾ
ഞാൻ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും എല്ലാ തലങ്ങളും താഴെ എല്ലാ തലങ്ങളും പ്രവർത്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് വന്നയാളാണ്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കല മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കല നിയോജക മണ്ഡലം വൈസ് പ്രസിഡൻ്റായിരുന്നു. പിന്നെ കുറച്ച് നാൾ പ്രസിഡൻ്റായി തുടർന്നു. അത് കഴിഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി അഞ്ച് വർഷം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് വർക്കലയിൽ നിന്നും ആദ്യമായി ഈ താലൂക്ക് തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി എനിക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡൻ്റായി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ആ സമയത്തിന് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റ്, ബ്ലോക്ക് സെക്രട്ടറി, ബ്ലോക്ക് കുറച്ച് കാലം ബ്ലോക്ക് പ്രസിഡൻറ്റ്, അത് കഴിഞ്ഞിട്ട് D C C general secretary, D C C vice president സ്ഥാനം വരെ പടിപടിയായി ഉയർന്നു വന്ന ഒരാളാണ്.
ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയത്തിൽ സൈഡ് ഒതുക്കി നിർത്തി എന്നൊരു ചിന്ത എന്തെങ്കിലും ഉണ്ടോ? കാര്യം അങ്ങനെ നിൽക്കേണ്ട ഒരാളല്ല, വളരെ സജീവമായി നേതൃനിരയിൽ തന്നെ നിൽക്കേണ്ട, അതായത് സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ നേതൃനിരയിലേക്കൊക്കെ ഉയരേണ്ട ഒരാളാണ്.
അത് അങ്ങനെ സൈഡ് ലൈൻസ് മനഃപൂർവ്വമായി ആരും ചെയ്തു എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. വർക്കല കോൺഗ്രസിനെ സംബന്ധിച്ചോളം നേർ നിര നേതാക്കൾ സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ് വർക്കല. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും വലിയ നേതാക്കൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെയുള്ളൊരു സ്ഥലമാണ് വർക്കല. അപ്പോൾ എല്ലാ ഈ അവസരങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും അവസരം കിട്ടണമെന്നില്ല. അപ്പം അതിൻ്റേതായ അപ്പം ഒരു അസംബ്ലിയിലേക്ക് ഒരു സ്ഥാനാർത്ഥി വന്നപ്പോൾ അന്ന് പല ആളുകളും അർഹതയുണ്ട്. അന്ന് വർക്കല കഹാറാണ്. വർക്കലയിൽ നിന്ന് ഒരു ആ ചെറു ആ കരയിൽ നിന്നും കടന്നു വന്ന ഒരാൾ. പിന്നെ അതങ്ങനെ പോയി, അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. പിന്നെ കലാരംഗവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ പണ്ട് മാതൃഭൂമിയുടെ എന്താണ് ബാലപംക്തിയിലൊക്കെ വർക്കലയിൽ നിന്ന് കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിരലിലെണ്ണാവുന്ന ആളുകളിൽ ഒരാളാണ് താങ്കൾ എന്നുള്ളൊരു ഇത് കാര്യം കേട്ടിട്ടുണ്ട്.
ഓ ഞാൻ പണ്ട് ചില്ലറ എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മാതൃഭൂമി ബാലപംക്തിയിൽ ഞാൻ എഴുതുമായിരുന്നു. അന്ന് വളരെ സജീവമായി മാതൃഭൂമിയിൽ എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്ന അനശ്വരനായ സാഹിത്യകാരൻ.
സാഹിത്യകാരൻ.
അദ്ദേഹത്തിൻ്റെ മാസത്തിലൊരിക്കലൊക്കെ കുറച്ച് കഥകളും കവിതകളും അതിൽ വരുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ എൻ്റെ ഈ ഒരു കവിത വരുമായിരുന്നു. ഇപ്പോഴും പെരുമ്പടവം ശ്രീധരനുമായി വളരെ ഒരു ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ സമൂഹത്തിലെ ഉയർന്ന നിലയിലുള്ള പലരുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് താങ്കളെന്ന് കേട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് സൗഹൃദ ലിസ്റ്റിലുള്ള മറ്റ് പ്രമുഖർ?
എനിക്ക് കേരളത്തിലെ പ്രമുഖരമായ പല വ്യക്തിത്വങ്ങളുമായി ബന്ധമുണ്ട്. അന്തരിച്ചു പോയ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുമായി പോലും ഞാൻ വ്യക്തിപരമായി ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തെ പോയി കാണാറുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചെറിയാൻ ഫിലിപ്പുമായി പലപ്പോഴും അദ്ദേഹത്തെ പോയി കാണാറുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ഞാനുമായി വളരെ അടുപ്പമാണ്, മരുമകൻ അടുപ്പമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥ എഴുതിയിട്ട് ആദ്യം ഒരു കോപ്പി അദ്ദേഹത്തിൻ്റെ മകൾ എനിക്ക് കൊണ്ട് തരികയുണ്ടായി. വളരെ പിന്നെ വർക്കല തിരുവനന്തപുരത്തെ രാഷ്ട്രീയ രംഗത്ത്, തിരുവനന്തപുരം തലസ്ഥാനമായതുകൊണ്ടും ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ തിരുവനന്തപുരത്ത് എം എൽ എ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചാണ് എൻ്റെ താമസവും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുപോലെ തന്നെ സാഹിത്യ രംഗത്തുള്ള പല ആളുകളുമായി ബന്ധമുണ്ട്. പിന്നെ ഞാൻ അന്നത്തെ നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മുടെ തിരുവനന്തപുരം മഹാരാജാവ് ആയിട്ടും
ഞാൻ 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 ആ ഫോട്ടോസൊക്കെ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഉത്രാട മാർത്താണ്ഡ മഹാരാജാവായിട്ടൊക്കെ താങ്കൾ ഫാമിലി നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം എൻ്റെ ഒരു ഞാനൊരു സിനിമാ നിർമ്മാതാവ് ഇങ്ങനെ ആയ ഒരാളാണ്.
ആഹാ, ഏതാണ്, ഏത് സിനിമയാണ്?
അതിൽ എൻ്റെ എൻ്റെ സിനി ഒരു സിനിമ കിലുകിൽ പമ്പരം എന്ന് പറയുന്ന സിനിമ ആ സിനിമ നിർമ്മിക്കാൻ ലൊക്കേഷൻ നമ്മുടെ മഹാരാജാവിൻ്റെ കൊട്ടാരവും ഒക്കെ ആയിരുന്നു.
ആ,
അങ്ങനെയാണ് അദ്ദേഹവുമായുള്ള ബന്ധം ആരംഭിക്കുന്നത്. ആർക്കും കൊടുക്കാത്ത ആ കൊട്ടാരം നമുക്ക് വേണ്ടി അന്ന് അദ്ദേഹം തരികയുണ്ടായി.
കിലുകിൽ പമ്പരത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ്. ഏതാണ്ട് ചാരായ നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയാൻ ഫിലിപ്പ് എഴുതിയൊരു നാടകം താങ്കൾ സംവിധാനം ചെയ്യുകയും കേരളമൊട്ടുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടൊരു തെരുവ് നാടകം എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് ആ നാടകത്തിന്റെ വിശേഷങ്ങളും? അത് ആ പേരെന്തായിരുന്നു നാടകത്തിന്റെ?
ചാരായമേ വിട വിട.
ചാരായമേ വിട.
അത് അന്ന് കേരള ദേശീയവേദി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. ചെറിയാൻ ഫിലിപ്പ് ചെയർമാനും ഞാൻ അതിൻ്റെ ജില്ലാ ചെയർമാനുമായിരുന്ന കേരളത്തിലെ ഒരു വളരെ ആധികാരികമായി ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് കേരള ദേശീയവേദി. ആ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി വന്ന് ചാരായ നിരോധനം നടത്തിയപ്പോൾ അതിന് ഒരു പ്രചരണം കൊടുക്കുന്നതിന് വേണ്ടി ഒരു നാടകം, തെരുവ് നാടകം ഞങ്ങൾ തയ്യാറാക്കുകയും അതിൻ്റെ രചന ചെറിയാമ്പലിപ്പ് നിർവഹിക്കുകയും ഞാൻ സംവിധാനം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് പതിനായി ആയിരക്കണക്കിന് കടലിൻ്റെ കടൽ തീരത്ത് വലിയ തുറ വെച്ച് ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലാണ് നടത്തിയത്. അത് കഴിഞ്ഞ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ആ നാടകവുമായി സഞ്ചരിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു തെരുവ് നാടകമാണ് ചാരായമേ വിട എന്ന നാടകം.
അപ്പോൾ ഈ രാഷ്ട്രീയ രംഗത്ത്, അതായത് പ്രധാനമായും താങ്കളുടെ മേഖല കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്ത് വളരെ അടുപ്പമുള്ള നേതാക്കൾ, അതുപോലെ തന്നെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് താങ്കൾ വളരെയധികം മാനസിക അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ആദ്യം കോൺഗ്രസ് നിന്ന് കോൺഗ്രസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കോൺഗ്രസിൽ നിന്ന് വളരെ അടു അടുപ്പമുള്ള നേതാക്കന്മാർ ആരൊക്കെയായിരുന്നു?
കോൺഗ്രസ്സിൽ എനിക്കെല്ലാ നേതാക്കളുമായിട്ടും വലിയ ബന്ധമായിരുന്നു. ലീഡർ ശ്രീ കെ കരുണാകരൻ, ഒരു കാലത്ത് ലീഡർ കെ കരുണാകരൻ്റെ വീട്ടിലെ അംഗം പോലെയായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റൊക്കെ ആയിരിക്കുമ്പോൾ ലീഡറുടെ വീട്ടിലാണ് ഞങ്ങൾ, ഞാൻ, കാർത്തികേയൻ, പന്തളം സുധാകരൻ, ചെറിയാമ്പലിപ്പ്, ഞങ്ങളൊക്കെ പലപ്പോഴും അവിടെയാണ്, പലപ്പോഴും ഉച്ചഭക്ഷണം അവിടെയാണ്. ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അതുപോലെ തന്നെ എ കെ ആൻ്റണി, അന്ന് കേരളത്തിലെ കോൺഗ്രസ് രണ്ട് ആയിരിക്കുമ്പോൾ എ കെ ആൻ്റണിയുമായും അതുപോലെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പിന്നെ എല്ലാ വി എം സുധീരൻ, കേരളത്തിലെ എം എം ഹസൻ തുടങ്ങിയ എല്ലാ നേതാക്കളുമായിട്ടും വളരെ ബന്ധമായിരുന്നു. എൻ്റെ രാഷ്ട്രീയത്തിൽ ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന, ഹൃദയബന്ധമുണ്ടായിരുന്നത് കാർത്തികേയനുമായിട്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ അടുത്തടുത്താണ് പണ്ട് താമസിക്കുന്നത്. എനിക്ക് ആദ്യമായി യൂത്ത് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് മെമ്പർഷിപ്പ് തരുന്നത് കാർത്തികേയനാണ്. അതൊക്കെ അങ്ങനെ ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാം വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും ഞങ്ങൾ വളരെയധികം ബന്ധപ്പെട്ടിരുന്ന ആളുകളാണ്. പിന്നെ എല്ലാ നേതാക്കളും, ഇപ്പം K Sudhakaran, V D Satheesan, V D സതീശനൊക്കെ അന്ന് കെ എസ് യു പ്രവർത്തനമായി തിരുവനന്തപുരത്ത് ഉള്ളപ്പോൾ സതീശനുമായിട്ടൊക്കെ വളരെ ആത്മബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ ഇപ്പോഴും സൂക്ഷിക്കുന്നു.
സൂക്ഷിക്കുന്നു സൂക്ഷിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ. കാര്യം താങ്കളെപ്പോലെയുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർക്ക് തീർത്തും ഹൃദയവേദന ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. സമുന്നതരായ രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ അവർ രാഷ്ട്രീയം ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ആ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് വേറെ ഒരു പ്രത്യേകിച്ച് ഒരു വർഗീയ പാർട്ടിയിലേക്ക് ചേക്കേറിയപ്പോൾ ഉള്ള മാനസികാവസ്ഥ എന്തായിരുന്നു?
മാനസികാവസ്ഥ എന്തായാലും ദുഃഖം തോന്നി. പക്ഷേ ഞാൻ അതിൽ അത്ഭുതപ്പെട്ടില്ല. കാര്യം ഈ പറയുന്ന രണ്ടു പേർക്കും അവരുടെ ബഹുമാന അവരുടെ പിതാക്കന്മാർ വളരെ സജീവമായ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നെങ്കിലും അതൊക്കെ കണ്ടാണ് വളർന്നതെങ്കിലും ഇവരൊന്നും അവരുടെ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ആളുകളല്ല, അവരൊന്നും രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നില്ല. ഇപ്പോൾ കെ മുരളീധരൻ അതല്ല. കെ മുരളീധരൻ കരുണാകരൻ്റെ മകനാണെങ്കിലും അന്ന് മുതലേ സജീവമായി കെ എസ് യു രാഷ്ട്രീയത്തിലും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ അവിടെ നിന്ന് ഒരു വളർന്നു വന്ന ആളാണ്. പത്മജയ്ക്ക് ഒരു രാഷ്ട്രീയവും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അനിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്നതാണ്. അന്ന് എ കെ ആന്റണി സമയത്തില്ലാതിരിക്കുമ്പോഴൊക്കെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ പെട്ടെന്ന് ഞങ്ങളൊക്കെയാണ് വിളിക്കുകയും പോകേണ്ടതൊക്കെ. ഒരു രാഷ്ട്രീയവും ഇല്ലായിരുന്നു. അപ്പം രാഷ്ട്രീയമൊന്നുമില്ലാതെ പെട്ടെന്ന് ഒരു പശ്ചാത്തലത്തിൽ അപ്പോൾ രാഷ്ട്രീയമായി ഒരു പ്രവർത്തനവും ഇല്ലാതെ അവസാനം ഈ പേരൻസിൻ്റെ രക്ഷകർത്താക്കളുടെ മേൽവിലാസത്തിൽ തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ വന്ന ആളുകൾക്ക് പിന്നെ ആ സ്ഥാനം നിലനിർത്തണമെന്നും അതിൽ നിന്ന് മുന്നോട്ടും ആഗ്രഹം തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇത് ആഗ്രഹം കൂടുതൽ ആഗ്രഹം കൂടുതൽ ആയി പോയത് കൊണ്ട് ഏത് പാർട്ടിയിൽ പോയാലും എങ്ങനെയെങ്കിലും ആയാൽ മതി എന്നുള്ള ഒരു ചിന്ത.
അച്ഛാ, അധികാര സ്ഥാനം കിട്ടിയാൽ മതി. ഓക്കെ, അപ്പം ഈ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ ആരൊക്കെ ആരൊക്കെയായിരുന്നു അടുത്ത സുഹൃത്തുക്കൾ?
ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുമായെല്ലാം നല്ല ബന്ധമുണ്ട്. അതിൽ പി ജയരാജൻ
ആ
അടുത്ത ബന്ധമാണ്. കോടിയേരി ബാലകൃഷ്ണനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇതൊക്കെ എം എൽ എ ഹോസ്റ്റലിലാവുന്നതുകൊണ്ട് പിന്നെ ഏറ്റവും വളരെ സന്തത സഹചാരിയായി ഉണ്ടായിരുന്ന ലോനപ്പൻ നമ്പാട് മരിച്ചുപോയി. കാര്യം ഞങ്ങൾ എം എൽ എ ഹോസ്റ്റലിൽ തൊട്ടടുത്ത മുറിയിലാണ്. ഞാൻ ഇപ്പുറത്ത് തമ്പാൻ്റെ വീട് മുറിയിലായിരിക്കുമ്പോൾ അപ്പുറത്ത് അവിടെ ലോനപ്പൻ നമ്പാടൻ്റെ ലോനപ്പൻ നമ്പാടൻ തുടങ്ങി. പിന്നെ ഇപ്പോഴത്തെ മന്ത്രിയായിരിക്കുന്ന കൃഷ്ണൻകുട്ടി ചിറ്റൂർ. അപ്പോൾ അന്ന് കൃഷ്ണൻകുട്ടി സാറിനെ തോപ്പിച്ച പിന്നെ അച്യുതൻ അതിനേക്കാളും അടുത്ത സുഹൃത്തുക്കളാണ്. ഇവർ രണ്ടും ഒരേപോലെ സുഹൃത്തുക്കളായിരുന്നു. എല്ലാ നേതാക്കന്മാരുമായിട്ടും അടുത്ത ബന്ധമുണ്ട്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോൾ എന്നോടൊപ്പം പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിരുന്നു അടൂർ പ്രകാശ്. ഞാൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റായിരുന്നു, പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിരുന്നു അടൂർ പ്രകാശ്. അന്ന് എൻ്റെ പാറശാല നിയോജക മണ്ഡലം പ്രസിഡൻ്റായിരുന്നു വി എസ് ശിവകുമാർ. അപ്പോൾ അന്ന് എന്നോടൊപ്പമുള്ള ആളുകൾ പല ആളുകൾ, മിക്കവാറുമുള്ള എം പിമാരൊക്കെ അന്ന് യൂത്ത് കോൺഗ്രസിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്.
ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും നമുക്ക് വർക്കലയിലേക്ക് വരികയാണെങ്കിൽ വർക്കലയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഇപ്പോഴും നിൽക്കുന്ന, അതായത് പ്രളയകാലത്ത് ഉൾപ്പെടെ ഒരുപാട് വർക്കുകൾ ചെയ്ത പാം എന്ന സംഘടന എന്താണ് പാമിൻ്റെ ഫുൾ ഫോം എന്താണ്, തുടക്കം എങ്ങനെയാണ്?
പാം എന്ന് പറയുന്ന സംഘടന പ്രിയദർശിനി ആദർശ് ലൈവ്ലി മൂവ്മെൻറ്റ്, ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം തിരുവനന്തപുരം ബേസ് ചെയ്ത് ഞാനുണ്ടാക്കി, ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ ചേർന്നുണ്ടാക്കി എൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സംഘടനയാണ് പാം. അന്ന് ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനം തന്നെ നിർവഹിച്ച അന്ന് ശ്രീ കെ കരുണാകരനാണ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ഏറ്റവും വർഗീയ കലാപം ഉണ്ടായപ്പോൾ ആ ഓർമ്മയുണ്ടായിരിക്കും, തിരുവനന്തപുരത്തൊരു വർഗീയ കലാപം ഉണ്ടായി, ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെടുകയൊക്കെ ചെയ്ത ഒരു സംഭവം തിരുവനന്തപുരത്തുണ്ടായപ്പോൾ ആ സ്ഥലത്ത് നേരിട്ട് എത്തി ആരും ചെല്ലാൻ അറയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ നേരിട്ട് ചെന്ന് സമാധാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് ഞാനിന്നും അഭിമാനപൂർവ്വം ഓർക്കുകയാണ്. ശ്രീ ചെറിയാൻ ഫിലിപ്പാണ് അന്ന് ഞങ്ങളുടെ സംഘടനയ്ക്ക് എല്ലാവിധ ഇത് ദേശീയ വേദിയുടെ പ്രസിഡന്റായിരുന്ന ചെറിയാൻ ഫിലിപ്പാണ് ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും ചെയ്തു തന്നത്. അന്ന് പാമിൻ്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് മമ്മൂട്ടിയാണ്. തിരുവനന്തപുരത്ത് മമ്മൂട്ടി വെച്ചുകൊണ്ട് ഞങ്ങളൊരു പരിപാടി നടത്തുകയുണ്ടായി. അങ്ങനെ സജീവമായി അവിടെ നിൽക്കുന്ന ആ പാം കുറച്ചു കാലം പ്രവർത്തനരഹിതമായിരുന്നു. ഇപ്പോൾ വർക്കലയിൽ വളരെ സജീവമായി പാം എന്ന് പറയുന്ന സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പ്രളയകാലത്ത് വർക്കലയിൽ നിന്ന് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ സമാഹരിച്ച് ആ പ്രളയ ഭൂമിയിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് നേരിട്ട് കൊണ്ട് വിതരണം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കോവിഡ് വന്നപ്പോഴും അതുപോലെ കോവിഡിൻ്റെ രോഗികളെ സഹായിക്കാനും അവരുടെ വീട്ടിലെത്താനും പരിചരണം ചെയ്യുവാനും ഈ പാമിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. കോവിഡ് മൂലം മരിക്കുന്ന ആളുകളുടെ ശവസംസ്കാരം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ടീം തന്നെ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ പാം ഇനിയൊരു വളരെ വിപുലമായ ഒരു ട്രസ്റ്റായി രൂപീകരിച്ചുകൊണ്ട് വളരെ ശക്തമായി വർക്കലയിൽ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇനി നമ്മൾ ഇത്ര ഇത്രയും നേരം രാഷ്ട്രീയം സാംസ്കാരികം ഒക്കെ സംസാരിച്ചു. കുടുംബത്തെ പറ്റി?
ഇപ്പോൾ എൻ്റെ വൈഫ് ശിവഗിരി എസ് എൻ കോളേജിൽ അധ്യാപികയായിരുന്ന ഐഷു ബീവിയാണ്. വർക്കലയിലെ എല്ലാ കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഞങ്ങളറിയാവുന്നവർക്കെല്ലാം ഐഷു ടീച്ചർ എന്ന് വിളിക്കുന്ന ഐഷു ബീവിയാണ്. ആ ഐഷു ബീവിയുടെ സഹായവും പിന്തുണയും ആണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ഡയലോഗിൽ നിന്ന് ഒരു സിനിമ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
ഒരു ദിവസം ബാലചന്ദ്ര മേനോൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളങ്ങനെ പരിചയ ബന്ധപ്പെടാതിരുന്ന സമയത്ത് ഞാൻ എം എൽ എ ഹോസ്റ്റലിൽ പന്തളം സുധാകരൻ എം എൽ എയുടെ മുറിയിലാണ് അന്ന് താമസിക്കുന്നത്.
ഉം.
ഒരു ദിവസം രാവിലെ മേനോൻ പന്തളത്തിനെ വിളിച്ചു. വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം പന്തളം പറഞ്ഞു, നിങ്ങളുടെ ഒരു അടുത്ത സുഹൃത്ത് ഇവിടെ ഇരിപ്പുണ്ട്, കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. ഞാനങ്ങോട്ട് ഞാനാണെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി. ഉടൻ തന്നെ മേനോൻ ഇങ്ങോട്ടൊരു വാചകമാണ്, നിനക്കെന്തോന്ന് വേണോടാ, നീ വലിയ രാഷ്ട്രീയ നേതാവ്, നിൻ്റെ ഭാര്യ കോളേജ് ലെക്ചർ, നിനക്ക് എന്തോന്ന് വേണം എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടിയായി ഞാൻ പറഞ്ഞു, മേനോൻ അറിഞ്ഞൂടാ, എന്നും ഭാര്യയുടെ നിന്ന് നൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് സോഷ്യലിസം വിടാൻ ഇറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട് മേനോൻ അറിഞ്ഞൂടാ എന്ന് ഞാൻ അതിന് മറുപടി പറയും. അപ്പോൾ മേനോൻ ദാ കിട്ടിയിടാ ഒരു സബ്ജക്റ്റ്, ഇത് നമുക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളുടെ ഡിസ്കഷനിലൂടെ പല ആളുകളോട് സംസാരിച്ചിട്ടാണ് നയം വ്യക്തമാക്കുന്നു എന്ന് പറയുന്ന സിനിമ ഉണ്ടാകുന്നത്.
അതിൻ്റെ അതിൻ്റെ ആ ഒരു ഫസ്റ്റ് അത് ഇൻസ്പിറേഷൻ ആ ഒരു വാക്കാണ്.
ആ വാക്കാണ്.
ഓക്കെ
അതിൽ തന്നെ മേനോൻ പറയുന്നുണ്ട്, വൈഫ് അന്ന് നങ്ങ്യാർകുളങ്ങര കോളേജിലാണ് പഠിപ്പിച്ചിരുന്നത്, അതിലൊക്കെ ഒരു കോളേജ് ലെക്ചറാണ്, അതാണ് മുഖ്യ കഥാപാത്രം, അത് നങ്ങ്യാർകുളങ്ങര കോളേജിലാണ് പഠിപ്പിക്കുന്നതൊക്കെ പറയും.
ഓക്കെ
അത് മേനോൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ അപ്പോൾ കുടുംബത്തിൽ ബാക്കി?
പിന്നെ എനിക്ക് ഒരു മകളാണുള്ളത്. എൻ്റെ മകൾ റൈസ, റൈസ എം ബഷീർ എന്നാണ് പേര്. റൈസ വിവാഹം കഴിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത് കൈതമുക്കിലാണ്. സമീർ താഹ ആണ് വിവാഹം കഴിച്ചത്. രണ്ടുപേരും ഈ I T വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. മകൾ അവർ ദുബൈയിലാണ്. മരുമകനിപ്പോൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. അവർക്ക് രണ്ട് മക്കളാണ്. ഒന്ന് സയാൻ സമീർ, രണ്ട് റിഹാമു റിഹാം, രണ്ട് ചെറുമക്കളാണുള്ളത്.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ഈ ഒരു എന്താണ് ഒരു പ്രോഗ്രാമിൽ സഹകരിച്ചതിൽ ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ശോഭയോടുകൂടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.